പ്രായഭേദമന്യേ മിക്ക ആൾക്കാരും ഫേസ് ചെയ്യുന്ന ഒരു പ്രോബ്ലമാണ് അകാല നര എന്നുള്ളത്. അത് മുടിയുടെ നേച്ചർ അനുസരിച്ചുള്ള hairdye ഒന്നും കിട്ടാതെ ഫെഡപ്പ് ആയിരിക്കുമായിരിക്കും. അപ്പോൾ അതിന് പറ്റിയ നല്ലൊരു hairdye ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും welcome back to tasty curry. ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും സബ്സ്ക്രൈബ് ഓൾ ഓപ്ഷനോടും തന്നെ വിളിച്ചത് വെക്കാൻ ഓർമ്മിപ്പിക്കുന്നു. അതേപോലെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാകുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും മറന്നു പോകരുതേ. വീഡിയോയിലോട്ട് പോകാം. ആദ്യത്തെ ടിപ്പ്, മിക്ക ആൾക്കാരും പ്രത്യേകിച്ച് വീട്ടമ്മമാർ കുക്ക് ചെയ്യുന്ന സമയത്ത് ഇതുപോലെ ഫോണ് ഒരു സൈഡിൽ വെച്ചിട്ടായിരിക്കും കുക്ക് ചെയ്യുന്നത്. അപ്പോൾ നമ്മളിങ്ങനെ വെക്കുന്ന സമയത്ത് അതവിടെ തെന്നി പോകുന്നുണ്ടാവും, അത് അവിടെ ഇരിക്കുന്നുണ്ടാവില്ല. അപ്പോൾ അതിന് പറ്റിയ നല്ല ടിപ്പാണ് ഇത്. റബ്ബർ ബാൻഡ് ഉണ്ടെങ്കിൽ അത് അവിടോട്ട് വെച്ച് കൊടുത്തിട്ട് അത് നമ്മുടെ മൊബൈലൊന്ന് വെക്കുവാണെങ്കിൽ അതവിടെ ഇരുന്നോളും, തെന്നിയൊന്നും പോകത്തില്ല. നമുക്ക് വീഡിയോ കാണുകയും ചെയ്യാം, അതിൻ്റെ ഇടയ്ക്ക് നമുക്ക് അടുത്ത വീഡിയോയിലോട്ട് പോവുകയൊക്കെ ചെയ്യാം. അപ്പോൾ ഈ ടിപ്സ് യൂസ്ഫുൾ ആണെങ്കിൽ കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുതേ. രണ്ടാമത്തെ റെസിപ്പിയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു അര ലിറ്റർ പാലും അര ലിറ്റർ വെള്ളമൂടെ ചേർത്തൊന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. ഈ സമയത്ത് വേറൊരു പാൻ വെച്ചിട്ടുണ്ട്. അതിലോട്ട് 2 ടീസ്പൂണ് നെയ്യ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ചൂടായി വരുന്ന സമയത്ത് അതിലോട്ട് കുറച്ച് കാഷ്നട്ട് ഇട്ട് കൊടുത്ത് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. അത് മൂത്ത് വരുന്ന സമയത്ത് പിന്നെ ഏകദേശം ഒരു ടേബിൾ സ്പൂണോളം മുന്തിരിങ്ങയാണ് ഇട്ട് കൊടുക്കുന്നത്, ഉണക്ക മുന്തിരിങ്ങ. അതുകൂടെ ഒന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. പിന്നെ കാഷ്നട്ടും മുന്തിരിങ്ങയും മൂത്ത് വരുന്ന സമയത്ത് അത് കോരി മാറ്റുന്നുണ്ട്. പിന്നീട് അതിലോട്ട് ഒരു 3-4 കൊച്ചുള്ളിയാണ് ഇട്ട് കൊടുക്കുന്നത്, അരിഞ്ഞത് ചെറുതായിട്ട് അരിഞ്ഞത് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതൊന്ന് മൂപ്പിച്ചെടുക്കാം. ഈ സമയത്ത് നമ്മുടെ പാല് തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ അതിലോട്ട് ഒരു സ്പെഷ്യൽ ഇൻഗ്രീഡിയൻറ്റ് ആൽബൻഡീബയാണ് ഇട്ട് കൊടുക്കുന്നത്. ഒരു 2 പാക്കറ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് തുടർച്ചയായിട്ടൊന്ന് ഇളക്കിക്കൊണ്ടിരിക്കണം, അതൊന്ന് മെൽറ്റായി വരണം. ആൽബൻലീവയ്ക്ക് പകരം നമുക്ക് കാരമലൈസ്ഡ് ആയിട്ടുള്ള ഷുഗർ ആണെങ്കിലും ചേർത്ത് കൊടുക്കാവുന്നതാണ്. നമ്മുടെ മധുരത്തിന് ആവശ്യമായിട്ടുള്ള ഇത് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇപ്പം കൊച്ചുള്ളിയാണ് നന്നായിട്ടൊന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഈ സമയത്ത് 2 ടേബിൾ സ്പൂണ് റവ ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. നമ്മൾ ആ ചേർത്ത് കൊടുത്തിരിക്കുന്ന നെയ്യിൽ നന്നായിട്ട് ഇതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് കൊടുത്തുകൊണ്ടിരിക്കാം. പാലിൽ നമ്മൾ ചേർത്ത് കൊടുത്തിരിക്കുന്ന ആ ആൽബൻഡിൽബെ നന്നായിട്ടൊന്ന് മെൽറ്റ് ചെയ്ത് വരുന്ന സമയത്ത് ആ പാലിൻ്റെ കളറൊക്കെ മാറി നല്ലൊരു ക്രീമി കളറായിട്ട് വരും. ആ ഒരു സമയത്ത് നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന ആ റവയും കൊച്ചുള്ളിയുടെ ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. ഇത് ചേർത്ത് കൊടുത്തിട്ട് നമ്മൾ കണ്ടിന്യൂസ് ഇത് ഇളക്കിക്കൊണ്ടേയിരിക്കണം. കണ്ടിന്യൂസ് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കാം. അപ്പോൾ ഈ പാലിൽ കിടന്ന് ആ റവ നന്നായിട്ടൊന്ന് വെന്ത് വരണം. നമ്മൾ ചേർത്ത് കൊടുത്ത റവ ഇപ്പോൾ ഒന്ന് നന്നായിട്ടൊന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഒന്നുകൂടെ ഒന്ന് കുറുക്കി ഒന്ന് എടുക്കാം. അപ്പോൾ നമ്മൾ കണ്ടിന്യൂസ് ഇത് ഇളക്കിക്കൊണ്ടേയിരിക്കാം. ഈ സമയത്ത് അതിലോട്ട് ഒരു നുള്ള് ഉപ്പൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആ മധുരവും ഇതെല്ലാം കൂടെ ഒന്ന് ബാലൻസ് ചെയ്ത് വരുന്നതിനായിട്ട് ചേർത്ത് കൊടുക്കുന്നതാണ്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ ഇത് റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കൊരു ഗ്ലാസ്സിലോട്ട് സെർവ് ചെയ്യാം. അപ്പോൾ നമ്മളിവിടെ ഉണ്ടാക്കിയിരിക്കുന്നത് മലബാർ സ്പെഷ്യൽ തരിക്കഞ്ഞിയാണ്.
ഇപ്പോൾ ഗ്ലാസ്സിൽ നിറച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് സെർവ് ചെയ്യാൻ നേരത്ത് നമുക്ക് വറുത്ത് വെച്ചിരിക്കുന്ന കാഷ്നട്ടും കിസ്മിസും കൂടി ഇട്ട് നമുക്ക് ഡെക്കറേറ്റ് ചെയ്യാവുന്നതാണ്. ഇതൊരു കപ്പ് മതി, നമ്മുടെ ക്ഷീണം എല്ലാം മാറിക്കിട്ടും. അത്രയ്ക്ക് സ്പെഷ്യലായിട്ടുള്ളൊരു ഡ്രിങ്കാണ്. കുറച്ച് റവയും പാലും ഉണ്ടെങ്കിൽ നമുക്ക് വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ ഒരു ഡ്രിങ്കാണ്. നമുക്ക് ഇനി ഒരു കപ്പ് കുടിച്ചാൽ മതി, നമ്മുടെ ക്ഷീണം എല്ലാം മാറിക്കിട്ടും. അപ്പോൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം പറയണേ. അടുത്ത മൂന്നാമത്തെ ടിപ്പ്, ഒരു സവാള ഇതേപോലെ നീളത്തിൽ കട്ടി കുറച്ച് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഒരു പാൻ വെച്ചിട്ടുണ്ട്. പാൻ ചൂടായി വരുമ്പോൾ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ഇട്ട് കൊടുക്കുന്നുണ്ട്. ഗ്യാസ് മീഡിയം ഫ്ലെയിമിലാണ് വെച്ചിരിക്കുന്നത്. ഇടയ്ക്കൊന്ന് ഇളക്കിയിട്ട് കൊടുക്കുന്നുണ്ട്. കണ്ടിന്യൂസ് ഇളക്കിയിട്ട് കൊടുക്കണ്ട, നമ്മൾ ഇടയ്ക്ക് ഒന്ന് ഇളക്കിയിട്ട് കൊടുത്താൽ മതി. സവാള ഇളക്കിയിട്ട് കൊടുത്തുകൊണ്ടിരിക്കാം, പക്ഷേ അത് ഇളക്കിയിട്ട് കൊടുക്കുന്ന സമയത്ത് അങ്ങ് കുഴഞ്ഞു പോകുന്ന രീതിയിൽ ആയിരിക്കരുത് ഇളക്കിയിട്ട് കൊടുക്കുന്നത്. ഗ്യാസ് ഇടയ്ക്കൊന്ന് മീഡിയം ഫ്ലെയിമിലാക്കും. അത് കഴിഞ്ഞിട്ട് ഒന്ന് ചൂടായി വരുന്ന സമയത്ത് വീണ്ടും അതൊന്ന് തീ കുറച്ച് വെക്കുന്നുണ്ട്. അങ്ങനെ 2-3 പ്രാവശ്യം അങ്ങനെ ചെയ്യുന്നുണ്ട്. തീ ഇടയ്ക്കൊന്ന് കൂട്ടി കൊടുക്കുകയും കുറച്ച് കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. എന്തിനാന്ന് വെച്ചാൽ ആ സവാള ഒന്ന് ചൂടായി അതിലെ വെള്ളം ഒന്ന് ഇറങ്ങണം, അതിന് വേണ്ടിയിട്ടാണ് ആ രീതിയിലൊന്ന് ചെയ്യുന്നത്. സവാളയിലെ വെള്ളം ഒന്ന് ഇറങ്ങി ഒന്ന് ഡ്രൈ ആയി കിട്ടണം, അതിനാണ് അങ്ങനെ ചെയ്യുന്നത്. ഇവിടെ ഒരു പാൻ വെച്ച് അത് ചൂടായി വരുന്ന സമയത്ത് അതിലോട്ടൊരു 3/4 കപ്പോളം റവ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒന്ന് ഇളക്കിയിട്ട് കൊടുത്ത് ഒന്ന് ചൂടാക്കുന്നുണ്ട്. അപ്പോൾ റവ ചൂടായി വരുന്ന സമയത്ത് നമ്മൾ ആ സവാള ഒന്ന് ചൂടാക്കി എടുത്തത് അതിലോട്ട് ഇട്ട് കൊടുക്കാം. ആ പാനയിൽ പറ്റി പിടിച്ചിരിക്കുന്ന സവാള ആ പാനൊന്ന് തണുത്ത് വരുന്ന സമയത്ത് നമുക്കത് ഇളക്കി റവയിലോട്ട് ഇട്ട് കൊടുക്കാവുന്നതാണ്. റവയിലോട്ട് ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് ഇടയ്ക്കൊന്ന് ഇളക്കി ഇട്ട് കൊടുത്തുകൊണ്ടിരിക്കാം. ആ റവ ആ സവാളയിൽ പറ്റി പിടിക്കാം, അതൊന്നും കുഴപ്പമില്ല. ഇടയ്ക്കിടയ്ക്ക് ഇളക്കി ഇട്ട് കൊടുത്തുകൊണ്ടേയിരിക്കണം. തീയാണെങ്കിൽ ഒരു മീഡിയം ഫ്ലെയിമിൽ താഴെയാണ് ഇരിക്കുന്നത്. കണ്ടിന്യൂസ് ഇത് ഇളക്കി ഇട്ട് കൊടുത്തുകൊണ്ടിരിക്കാം. ചാനലിൽ ഒരുപാട് ടിപ്സും റെസിപ്പീസും hairdye ഹെയർ ഓയിലൊക്കെ അപ്ലോഡ് ആക്കിയിട്ടുണ്ട്. അതൊക്കെ നിങ്ങൾക്ക് കയറി കാണാവുന്നതാണ്. അതുപോലെ ഈ ടിപ്സൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനൊന്നും മറന്നു പോകരുത് കേട്ടോ. റവ ചൂടാകുന്നതനുസരിച്ച് അതിൻ്റെ കളറൊക്കെ മാറി ഇപ്പം ബ്രൗൺ കളറിലോട്ട് വന്നിട്ടുണ്ട്. അതൊന്നും കുഴപ്പമില്ല. അതുപോലെ സവാള ആണെങ്കിലും നന്നായിട്ടൊന്ന് വാടി വന്നിട്ടുണ്ട്. സവാള നന്നായിട്ട് ഒന്ന് മൊരിഞ്ഞ് വരുന്ന സമയത്ത് നമുക്ക് ഗ്യാസ് ഓഫാക്കി ആ സവാള സെപ്പറേറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ അതിൽ പറ്റി പിടിച്ചിരിക്കുന്ന ആ റവയൊക്കെ അത് പോകുന്നതായിരിക്കും, അത് കുഴപ്പമില്ല. അപ്പോൾ നമുക്ക് ഒട്ടും എണ്ണമയമൊന്നും ഇല്ലാതെ തന്നെ സവാള വറുത്തെടുക്കാവുന്നതാണ് ഈ രീതിയിൽ.
മിക്ക ആൾക്കാരും ഹെൽത്ത് കോൺഷ്യസ് ആണ്. അപ്പോൾ എണ്ണയൊക്കെ കുറയ്ക്കാനായിട്ട് അവർ ആഗ്രഹിക്കുന്നുണ്ടാവും. അപ്പോൾ അവർക്ക് ഇപ്പോൾ സവാളയൊക്കെ വറുത്തെടുക്കണമെന്നുണ്ടെങ്കിൽ ഒട്ടും എണ്ണയില്ലാതെ ഈ രീതിയിൽ വറുത്തെടുക്കാവുന്നതാണ്. സവാള നല്ല ക്രിസ്പി ആയിട്ട് വന്ന സമയത്ത് സവാള കോരി ഒരു അരിപ്പയിലോട്ട് ഇട്ട് കൊടുത്ത് ഒന്ന് ഇടഞ്ഞെടുക്കുന്നുണ്ട്. ഈ രീതിയിൽ നമുക്ക് ഒട്ടും എണ്ണമയം ഇല്ലാതെ തന്നെ സവാള വറുത്തെടുക്കാവുന്നതാണ്. ഇനി നമുക്ക് റവ ഇല്ലാതെ നമുക്ക് വറക്കണമെന്നുണ്ടെങ്കിൽ ഞാൻ ആദ്യം തവയിലിട്ട് കൊടുത്തല്ലോ സവാള, അങ്ങനെ ഇട്ട് കൊടുത്തിട്ട് ഹൈ ഫ്ലെയിമിൽ വെച്ച് ഒന്ന് ചൂടായി വരുന്ന സമയത്ത് വീണ്ടും അത് ലോ ഫ്ലെയിമിൽ വെച്ച് ഒന്ന് ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കുക. അത് കഴിഞ്ഞ് വീണ്ടും കുറച്ച് കഴിഞ്ഞിട്ട് ഹൈ ഫ്ലെയിമിൽ വെക്കുക. അങ്ങനെ ഒരു 3-4 പ്രാവശ്യം അങ്ങനെ ചെയ്യുന്ന സമയത്ത് ഈ വെള്ളം അതിലെ സവാളയിലെ വെള്ളമെല്ലാം ഡ്രൈ ആയിട്ട് പിന്നെ അത് നന്നായിട്ട് വറുത്ത് വരുന്നതായിരിക്കും. അപ്പോൾ അത് കുറച്ച് സമയമെടുക്കും. അടുത്ത നാലാമത്തെ ടിപ്പ്, അകാലനര ഉള്ളവർക്കും അതുപോലെ hairdye ഒക്കെ ട്രൈ ചെയ്തിട്ട് ഒട്ടും റിസൾട്ട് പ്രതീക്ഷിച്ച റിസൾട്ട് കിട്ടാത്തവർക്കൊക്കെ പറ്റിയ നല്ലൊരു hairdye ആണ് ഉണ്ടാക്കുന്നത്. hairdye ഉണ്ടാക്കാൻ ആദ്യം തന്നെ നമുക്ക് വേണ്ടി ഒരു ഇരുമ്പിൻ്റെ ഈ ചീഞ്ചട്ടിയാണ്. അപ്പോൾ ഇരുമ്പിൻ്റെ ചീഞ്ചട്ടി ഇല്ലാത്തവർക്ക് നമുക്ക് സാധാ പാത്രത്തിലുണ്ടാക്കുക. എന്നിട്ട് അതിനകത്ത് ഒരു ഇരുമ്പിൻ്റെ ഒരു ആണിയിലും ഇട്ട് കൊടുക്കണം. അതിന് കാരണം ആ ഇരുമ്പുമായിട്ടുള്ള റിയാക്ഷൻ നടന്നിട്ട് നല്ല നമ്മുടെ ഡൈക്ക് നല്ലൊരു കളറ് കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഇരുമ്പിൻ്റെ ചീഞ്ചട്ടി എടുത്തിട്ടുണ്ട്. അതിൽ ഒട്ടും എണ്ണമയൊന്നുമില്ല. അതിലോട്ട് ആദ്യം ഇട്ട് കൊടുക്കുന്നത് നെല്ലിക്കാപ്പൊടിയാണ്. അത് 2 ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നീട് അതിലോട്ട് ചേർത്ത് കൊടുക്കുന്ന 1 ടീസ്പൂണ് കാത്താ പൗഡറാണ്. ഇത് നമ്മുടെ ഡൈക്ക് നല്ല കളർ കിട്ടുന്നതിന് സഹായിക്കുന്നു. ഇനി അതിലോട്ട് ചേർത്ത് കൊടുക്കുന്നത് 1 ടീസ്പൂണ് ഹെന്ന പൗഡറാണ് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ പൗഡർ ഒന്ന് ചൂടാക്കി എടുക്കാം. ഗ്യാസിലിട്ട് വെച്ച് ചെറുതായിട്ടൊന്ന് ലോ ഫ്ലെയിമിൽ ഒന്ന് ചൂടാക്കി എടുക്കാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഇതിനകത്തോട്ടൊരു സ്പെഷ്യൽ ഇൻഗ്രീഡിയൻറ്റ് ചേർക്കാനുണ്ട്. കഞ്ഞിവെള്ളമാണ് എടുത്തിരിക്കുന്നത്. 1 കപ്പ് എടുത്തിട്ടുണ്ട്. പക്ഷേ അത് മൊത്തം വേണ്ട, അതിലോട്ട് കുറച്ച് ഒഴിച്ച് കൊടുത്ത് ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. തലേ ദിവസത്തെ കഞ്ഞിവെള്ളം, അതായത് പുളിച്ച കഞ്ഞിവെള്ളം എടുക്കുകയാണെങ്കിൽ നല്ലൊരു റിസൾട്ട് കിട്ടുന്നതായിരിക്കും. കഞ്ഞിവെള്ളം നമ്മൾ ഇതിൽ ചേർത്ത് കൊടുക്കുന്നത് നല്ലൊരു കണ്ടീഷനിങ് എഫക്റ്റ് കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് ഇത് ചേർത്ത് കൊടുക്കുന്നത്. അതുപോലെ മുടിക്ക് വളർച്ചയ്ക്കും സഹായിക്കുന്നതാണ്. 2-3 പ്രാവശ്യമായിട്ട് കുറേശ്ശെ ഒഴിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഒട്ടും കട്ട കെട്ടാതെ നന്നായിട്ട് തന്നെ ഇത് മിക്സ് ചെയ്തെടുക്കാം. പൊടി വേണമല്ലോ, അപ്പോൾ നന്നായിട്ട് ഇത് ഒന്ന് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കേണ്ടതായിട്ടുണ്ട്. നമ്മുടെ മുടിയുടെ ആവശ്യത്തിനനുസരിച്ച് ഈ ഇതിൽ ചേർത്ത് കൊടുത്ത പൊടികളൊക്കെ നമുക്ക് കൂട്ടിയെടുക്കാവുന്നതാണ്. എടുത്തിരിക്കുന്ന കഞ്ഞിവെള്ളം മൊത്തം ഒഴിച്ചിട്ടില്ല, അതിൽ കുറച്ച് ഒഴിച്ച് വേണം നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുന്നത്. ഇപ്പോൾ ഇത് നല്ല രീതിയിൽ തന്നെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിനകത്തോട്ടൊരു സ്പെഷ്യൽ ഇൻഗ്രീഡിയൻറ്റ് ചേർക്കുന്നുണ്ട്. കോഫി പൗഡറാണ് ചേർക്കുന്നത്. ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള കോഫി പൗഡറാണ് ചേർത്ത് കൊടുക്കുന്നത്. നമ്മൾ സാധാരണ ഈ ഡൈ ഉണ്ടാക്കുന്ന സമയത്ത് കോഫി പൗഡർ ഇട്ട് നമ്മൾ വെള്ളം തിളപ്പിച്ചിട്ട് ആ വെള്ളമാണ് നമ്മൾ ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നത്. അതിന് പകരമായിട്ട് ഈ രീതിയിൽ നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. നല്ല റിസൾട്ട് കിട്ടുന്നതായിരിക്കും. നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കാം. നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ആ ഇരുമ്പ് ചീഞ്ചട്ടിലെല്ലാം ഒന്ന് ആകത്ത രീതിയിൽ നമുക്കൊന്ന് തൂത്ത് കൊടുക്കാം.
ഇനി നമുക്കിത് ഒന്ന് മാറ്റി വെക്കാം. ഒരു 4 മണിക്കൂർ തൊട്ട് 8 മണിക്കൂർ വരെ ഒന്ന് മാറ്റി വെക്കാവുന്നതാണ്. ആ സമയത്ത് നല്ലൊരു കളർ കിട്ടിയിട്ടുണ്ടാവും. ഇപ്പോൾ ഞാനൊരു 4 മണിക്കൂർ കഴിഞ്ഞിട്ടാണ് ഇതെടുക്കുന്നത്. അപ്പോൾ നല്ലൊരു കളർ വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് കാണാവുന്നതാണ്, നല്ലൊരു കളറാണ് കിട്ടിയിരിക്കുന്നത്. ഇത് മുടിയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുന്ന സമയത്ത് ഒട്ടും ഓയിലില്ലാത്ത മുടി വേണം ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കാനായിട്ട്. എന്നിട്ട് 2 മണിക്കൂർ കഴിഞ്ഞിട്ട് നമുക്ക് മുടി വാഷ് ചെയ്യാവുന്നതാണ്. സാധാ വെള്ളത്തിൽ വാഷ് ചെയ്ത് കളയാവുന്നതാണ്. റെഗുലറായിട്ട് നമ്മൾ ഇതുപോലെ ഹോം മെയ്ഡായിട്ടുള്ള hairdye ഉപയോഗിക്കുന്നവർക്കാണെങ്കിലും 2 മണിക്കൂറൊന്നും ഇരിക്കേണ്ടി ആയിട്ട് വരില്ല. നമ്മളിപ്പോൾ ആദ്യമായിട്ടൊക്കെ ഉപയോഗിച്ച് വരുന്ന സമയത്തായിരിക്കും 2 മണിക്കൂറൊക്കെ സമയം എടുക്കുന്നത്. അത് അല്ലെങ്കിൽ നമുക്ക് അത്രയും സമയം ഇരിക്കേണ്ട, അതിന് മുമ്പ് തന്നെ നമ്മുടെ മുടിക്ക് നല്ല കളറ് കിട്ടിയിട്ടുണ്ടാവും. അതുപോലെ ഇതുപോലെ നമ്മൾ hairdye ഒക്കെ ഉണ്ടാക്കി നമ്മൾ മുടിയിൽ അപ്ലൈ ചെയ്യുന്നതിന് മുമ്പ് ജസ്റ്റ് ഒന്ന് കയ്യിലൊന്ന് തൂത്ത് കൊടുത്ത് ഒന്ന് അലർജി റിയാക്ഷൻ ഉണ്ടോ എന്ന് ടെസ്റ്റ് ചെയ്യുന്നത് നല്ലതായിരിക്കും. നമ്മൾ സ്ഥിരം ഉപയോഗിക്കുന്നതാണെങ്കിൽ പോലും നമ്മൾ ഓരോ പ്രാവശ്യം ഉണ്ടാകുന്ന സമയത്ത് ജസ്റ്റ് ഒന്ന് കയ്യിൽ തൂത്ത് കൊടുത്ത് എന്തെങ്കിലും അലർജിയുടെ റിയാക്ഷൻ ഉണ്ടോ എന്ന് ചെക്ക് ചെയ്യുന്നത് നല്ലതായിരിക്കും. നമ്മൾ ഇതിൽ ചേർത്ത് കൊടുത്ത നെല്ലിക്കാപ്പൊടി, കാത്ത പൗഡർ, അതേപോലെ ഹെന്ന പൗഡർ, കാപ്പിപ്പൊടി, ഇതെല്ലാം മുടിക്ക് നല്ല കളർ കിട്ടുന്നതിന് സഹായിക്കുന്നതാണ്. അതേപോലെ മുടി വളർച്ചയ്ക്ക് സഹായിക്കുന്നതാണ്. ഇനി നമുക്ക് ഒരു സ്പൂൺ വെച്ച് നല്ല രീതിയിൽ തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഒരു 2-3 മിനിറ്റ് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. നാച്ചുറലായിട്ടുള്ള hairdye ആയതുകൊണ്ട് ആദ്യത്തെ യൂസ് തന്നെ നല്ല കളർ കിട്ടത്തില്ല. അപ്പോൾ നമ്മൾ 2-3 പ്രാവശ്യം അപ്ലൈ ചെയ്ത് കഴിഞ്ഞ് സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്ന സമയത്താണ് നല്ലൊരു കളർ കിട്ടുന്നത്. അപ്പോൾ ആദ്യത്തെ ആഴ്ചയിലൊക്കെ നമുക്ക് 2 പ്രാവശ്യം ഉപയോഗിക്കേണ്ടതായിട്ട് വരും. അത് കഴിഞ്ഞ് പിന്നെ നമുക്ക് വീക്ക്ലി വൺസ് എന്ന ടൈമിൽ നമുക്ക് മുടിയിൽ ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. നല്ലൊരു കളർ കിട്ടുന്നതായിരിക്കും. അങ്ങനെ റെഗുലറായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് പോവുകയാണെങ്കിൽ പിന്നെ നമുക്ക് മാസത്തിൽ ഒരിക്കൽ എന്ന കണക്കിൽ നമുക്ക് മുടിയിൽ ഇത് അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി. അതുപോലെ hairdye ഒക്കെ മുടിയിൽ അപ്ലൈ ചെയ്യുന്ന സമയത്ത് ഗ്ലൗസ് ഉപയോഗിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. അല്ലെങ്കിൽ കയ്യിലൊക്കെ ഒരു ഡാർക്ക് കളറായിരിക്കും. ഇന്നത്തെ ടിപ്സും റെസിപ്പിയൊക്കെ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് തരാനും ഹൈപ്പ് ചെയ്യാനും മറന്നു പോകരുത്. അതുപോലെ നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഷെയർ ചെയ്ത് കൊടുക്കുക. ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ഓൾ ഓപ്ഷൻ കൂടെ തന്നെ ചെയ്ത് വെക്കുക. ഇനി വേറെ വീഡിയോ ആയിട്ട് വരുന്നവരെയും ബൈ. Thanks for watching.